ഗാന്ധി ജയന്തി ദിനത്തിൽ വിദ്യാർത്ഥികൾ ഗാന്ധി അനുസ്മരണവും ലഹരിവിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. This news is brought by
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മവാർഷിക ദിനമായ ഒക്ടോബർ രണ്ടിന് പ്രാപ്പൊയിൽ Government Higher Secondary School N S S unit, Bharat Scout and Guides, Ranger and Rover unit എന്നീ സംഘടനയുടെ സംയുക്താഭിമുഖ്യത്തിൽ അംഗങ്ങൾ ചുണ്ട ജവഹർ വായനശാലയിലെത്തി. ദേശീയ പതാക ഉയർത്തി രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ ചിത്രത്തിനു മുന്നിൽ ഭദ്രദീപം കൊളുത്തി പുഷ്പാർച്ചന നടത്തി. ഗാന്ധി അനുസ്മരണവും ചടങ്ങിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം സജിനി മോഹൻ ദേശീയ പതാക ഉയർത്തി. ഗാന്ധി അനുസ്മരണ സമ്മേളനത്തിൽ വായനശാല പ്രസിഡന്റ് കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. Payyanur Taluk Library Council President K Damodaran master ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേക കമ്പാർട്ട്മെന്റ് വെളുത്തവർക്ക്, സായിപ്പന്മാർക്ക് വേറെ കമ്പാർട്ട്മെന്റാണ്. ഗാന്ധിജിയും കറുത്ത വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം സായിപ്പന്മാരുടെ കമ്പാർട്ട്മെന്റിൽ ട്രെയിനിൽ കയറി കയറുമ്പോൾ തന്നെ ഒരു സായിപ്പ് വന്ന് അദ്ദേഹത്തെ ചവിട്ടി താഴെയിട്ടു, പ്ലാറ്റ്ഫോമിലിട്ടു. അദ്ദേഹത്തിന്റെ വായിലെ മുൻവരിയിലെ രണ്ട് പല്ലുകൾ കൊഴിഞ്ഞു പോയത് അന്നാണ്.
എൻ എസ് എസ് വിദ്യാർത്ഥികൾ സമാഹരിച്ച പുസ്തകങ്ങൾ വായനശാലയ്ക്ക് നൽകി. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനം കൂടിയായ ഒക്ടോബർ രണ്ടിന് വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു.
അവരെ.
School principal K V Saji Gandhi Jayanti സന്ദേശം നൽകി.
യുടെ മഹത്തായ ആശയങ്ങളാണ്. ഗാന്ധിജിയുടെ ഈ മഹത്തായ ആശയത്തെ ലോകം മുഴുവൻ ഉൾക്കൊണ്ടതുകൊണ്ട് തന്നെയാണ് ഐക്യരാഷ്ട്ര സംഘടന ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആഘോഷിച്ചു വരുന്നത്. നമുക്കറിയാം, ഗാന്ധിജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം അഹിംസ തന്നെയാണ്. ഗാന്ധിസത്തിന് ഇന്നുമുള്ള പ്രാധാന്യവും അത് തന്നെയാണ്. ഇന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും യുദ്ധവും കൊലപാതകങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നമ്മൾ ഈ ഗാന്ധി ജയന്തി ആഘോഷിക്കുന്ന ഈ അവസരത്തിലും ഗാസയിലൊക്കെ യുദ്ധം നടക്കുന്നു, റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നു. അതേപോലെയുള്ള യുദ്ധങ്ങൾ, കലാപങ്ങൾ ഒക്കെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഗാന്ധിയൻ ആശയങ്ങളിലേക്ക് തിരിയുകയാണെങ്കിൽ, ഗാന്ധിയൻ ആശയങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഒത്തിരി ആളുകളുടെ, കുട്ടികളുടെയും മറ്റുള്ളവരുടെയൊക്കെ മരണം ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി കഴിയുന്നതാണ്.
C Minimol, K Sunitha, K Adarsh, C K Rajesh എന്നിവർ സംസാരിച്ചു.
ത്തിന്റെയും അഹിംസയുടെയും പാതയിൽ നമ്മെ നയിച്ച വ്യക്തിയാണ് ഗാന്ധിജി. ആ പാത പിന്തുടരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.